അപ്പോ പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക പണമിടപാട് സംഭവങ്ങൾ ഇപ്പോ നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പതിനാലിന് വന്നതിന് ശേഷം നമ്മുടെ ഇന്ത്യയുടെ കറൻസി ആയിരത്തിന്റെയും അഞ്ഞൂറിന്റെയും നോട്ട് അത് പിൻവലിക്കുകയും അതിനുശേഷം രണ്ടായിരത്തിന്റെയും അഞ്ഞൂറിന്റെയും നോട്ട് നമുക്ക് നൽകുകയും ചെയ്തപ്പോൾ പരിഹാസത്തോടു കൂടിയാണ് നരേന്ദ്രമോദി സർക്കാരിനെ ഈ ഭാരതത്തിലുള്ള ഒട്ടുമിക്ക ആളുകളും കണ്ടിരുന്നത്. പക്ഷേ പിന്നീട് അതിൻ്റെതായിട്ടുള്ള ശരിയായിട്ടുള്ള ഹിസ്റ്ററി അറിഞ്ഞപ്പോൾ നമ്മുടെ ഭാരതത്തിനെ വിലക്ക് വാങ്ങാനുള്ള അത്രയും പണം പാകിസ്ഥാന്റെ ആ ഒരു വിങ്ങിൽ നിറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ആയിരത്തിന്റെയും അഞ്ഞൂറിന്റെയും നോട്ട് റദ്ദാക്കിയപ്പോൾ പാകിസ്ഥാന്റെ ഇപ്പൊ ഈ പറയുന്ന സിന്ധു നദി സംഭവം, ആ ഒരു ജലനിരപ്പിലൂടെയൊക്കെ ഈ പറയുന്ന കറൻസികൾ ഒഴുകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടത്രേ. കണ്ടെയ്നർ കണക്കിനാണ് പാകിസ്ഥാനിൽ നിന്നും ആ നോട്ടുകളൊക്കെ കത്തിച്ചു കളഞ്ഞതും മറ്റുമൊക്കെ. അപ്പോ നമ്മുടെ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി മറ്റൊരു രാജ്യം നമ്മുടെ കറൻസി അടിച്ചു വെച്ച് നമ്മുടെ പണത്തിന്റെ മൂല്യം നശിപ്പിക്കാൻ വേണ്ടി നോക്കിയ ഈ ഒരു തെണ്ടി കൂഷ്മാണ്ഡങ്ങളെ ദുനിയാവിൽ വെച്ചിരിക്കാൻ പോലും പാടില്ല. കാരണം അവർക്ക് അവരുടെ രാജ്യം, അവരുടെ പണം, അവരുടേതായിട്ടുള്ള ആ ഒരു രീതിയിൽ അവർക്ക് സുഖസുന്ദരമായിട്ട് ജീവിച്ചപ്പോ കൂടെ എന്തിനാണ് മറ്റൊരു രാജ്യത്തിൽ ജീവിക്കുന്ന ജനങ്ങളെ മനഃപൂർവ്വം ഉപദ്രവിക്കുന്നത്? അപ്പോ ആഗോള കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ ഏജൻസിയായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിനോട് പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള നടപടികൾ ഇന്ത്യ ശക്തമാക്കുകയാണ്. തീവ്രവാദ ധനസഹായം, ആയുധക്കടത്ത് എന്നിവ തടയുന്നതിന് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര ഏജൻസിയാണ് F F A T F. ഉയർന്ന വിദേശ കടബാധ്യതയും അപകടകരമായി കുറഞ്ഞ വിദേശ നാണ്യ കരുതൽ ശേഖരവും പാകിസ്ഥാൻ നേരിടുന്നുണ്ട്. കൂടാതെ സമീപ വർഷങ്ങളിൽ ഏതാണ്ട് പേയ്മെന്റ് ബാലൻസ് പ്രതിസന്ധിയും ഉയർന്ന പണപ്പെരുപ്പവും രാജ്യം നേരിടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാകിസ്ഥാന്റെ വിദേശ കടം നൂറ്റി മുപ്പത് ബില്യൺ ഡോളറിലധികമായി ഉയർന്നു എന്നുള്ളതാണ്.
അതിൽ അഞ്ചിലൊന്ന് ഭാഗവും അതിന്റെ പ്രധാന സഖ്യകക്ഷിയായ ചൈനയുടെ ഉടമ ഉടമസ്ഥയിലാണെന്ന് ആണ് കണക്കാക്കപ്പെടുന്നത്. ഇതിന് വിപരീതമായി പാകിസ്ഥാന്റെ വിദേശ നാണയ കരുതൽ ശേഖരം പതിനഞ്ച് ബില്യൺ ഡോളറിൽ കൂടുതലായി കണക്കാക്കപ്പെടുന്നു. ഇത് ഏകദേശം മൂന്ന് മാസത്തെ ഇറക്കുമതി മാത്രമേ നൽകൂ. ഫെബ്രുവരിയിലെ ഫിച്ച് റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം പതിമൂന്ന് ബില്യൺ ഡോളർ ദ്വിരാഷ്ട്ര നിക്ഷേപം ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ബില്യൺ ഡോളർ ഡോളറിലധികം പൊതു കടബാ ബാഹ്യ കടത്തിന്റെ കാലാവധി പൂർത്തിയാകുന്നതിനാൽ ഫണ്ടിംഗ് ആവശ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കൂടുതൽ ശേഖരം കുറവാണ്. I M എഫിന്റെ മുപ്പത്തിയേഴ് മാസത്തെ വിപുലീകൃത ഫണ്ട് ഫെസിലിറ്റി പ്രോഗ്രാമിൽ ബെയിൽ ഔട്ട് കാലയളവിലെ ആറ് അവലോകനങ്ങൾ ഉൾപ്പെടുന്നു. കൂടാതെ ഏകദേശം ഒരു ബില്യൺ ഡോളറിന്റെ അടുത്ത ഗഡു പുറത്തിറക്കുന്നത് പ്രകട പ്രകടന അവലോകനത്തിന്റെ വിജയത്തെ ആശ്രയിച്ചിരിക്കും. ഇപ്പോ നാട് മുഴുവൻ തെണ്ടി നടക്കുന്ന ആ ഒരു പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയുടെയും അതുപോലെ തന്നെ അവരോട് ഒട്ടി നിൽക്കുന്ന ആളുകളെയും നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട് ഇപ്പോൾ. അപ്പൊ രാജ്യം വലിയ രൂപത്തിലുള്ള പരാജയത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനും ലോകരാജ്യങ്ങളിൽ നിന്നും വലിയ രൂപത്തിലുള്ള ഫണ്ട് സ്വരൂപിക്കാനും വേണ്ടിയാണ് ഇന്ത്യയുമായിട്ട് യുദ്ധത്തിൽ അവർ മുറുകിക്കൊണ്ടിരിക്കുന്നത്. ഇത് ലോകരാജ്യങ്ങളിലുള്ള എല്ലാവർക്കും അറിയുന്ന വസ്തുതകളാണ്. അപ്പോ ഇന്ത്യ ആ ഒരു ഫണ്ട് കൊടുക്കുന്ന സംഭവങ്ങളെ അതിവിദഗ്ധമായിട്ട് തന്നെ അവർ ചെന്നെത്തുന്ന വാതിലുകൾ കൊട്ടിയടക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് നരേന്ദ്രമോദിയുടെ ബുദ്ധി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തീവ്രവാദ ധനസഹായത്തിനായി ഫണ്ട് വകമാറ്റുന്നതിന് ഇന്ത്യയിൽ നിന്ന് കടുത്ത എതിർപ്പ് നേരിടേണ്ടി വരുന്ന പാകിസ്ഥാന് ഏ എന്തായാലും അവലോകന യോഗത്തിൽ കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. പാകിസ്ഥാന് അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്ന് ലഭിക്കുന്ന സാമ്പത്തിക സഹായം തീവ്രവാദത്തിലേക്കുള്ള സാമ്പത്തിക ഇടപാടുകളെ പ്രോത്സാഹിപ്പിക്കുന്നതായിരിക്കുമെന്നാണ്. സാമ്പത്തികമായി ദുർബലമായ ഒരു രാജ്യത്തെ സഹായിക്കാനുള്ള അന്താരാഷ്ട്ര സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി തീവ്രവാദം വളർത്താൻ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നുണ്ട് എന്ന വാദമാണ് ഇന്ത്യ ശക്തമായി മുന്നോട്ട് വെക്കുന്നത്. അത് തന്നെയാണ് സത്യം.
അത് തന്നെയാണ് സത്യം. കാരണം ഇത്രയും കടങ്ങൾ, ബാധ്യതകളൊക്കെ ഉണ്ടാക്കി വെച്ച് ഈ പറയുന്ന ഭീകരവാദികൾക്ക് അവരുടെ പ്രദേശ പ്രദേശം തന്നെ ഒരു പ്രദേശം അവർക്ക് ഒഴിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അവർക്ക് വേണ്ടുന്ന കൊട്ടാര സംവിധാനങ്ങൾ ഉണ്ടാക്കാനും അവർക്ക് വേണ്ടുന്ന ആ ഒരു മിസൈൽ സംവിധാനങ്ങളും എ കെ ഫോർട്ടി സെവൻ സംവിധാനങ്ങളും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാനും അവർക്ക് വേണ്ടുന്ന മറ്റ് ഭക്ഷണ വസ്ത്ര സംഭവങ്ങൾ, സുഖസുന്ദരമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടുന്ന വകകൾ, ഇതെല്ലാം ഈ പറയുന്ന ഷഹബാസ് ഷെരീഫിന്റെ ആ ഒരു നേതൃത്വത്തിലാണ് നടന്നിട്ടുള്ളത്. അപ്പൊ ഇവർ ഉന്നം വെച്ചുകൊണ്ടിരുന്നത് ഇന്ത്യയെ എങ്ങനെയെങ്കിലും തകർക്കണം എന്നുള്ളതാണ്. എന്തായാലും ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും സത്യസന്ധമായിട്ടുള്ള ഒരു ഭക്ഷണം കഴിക്കുന്ന വ്യക്തികളായതുകൊണ്ട് നമ്മുടെ രാജ്യം മറ്റൊരു രാജ്യത്തോടും ഒരു ദ്രോഹവും ചെയ്യാത്തത് കൊണ്ട് നമ്മുടെ രാജ്യത്തെ എല്ലാ രാജ്യവും കടപ്പെട്ടിരിക്കുന്നത് മറ്റൊരു രീതിയിലാണ്. ഇപ്പോൾ ഖത്തറായാലും യു എ ആയാലും കുവൈത്തായാലും അതുപോലെ തന്നെ.